ഇപ്പോൾ മാധ്യമപ്രവർത്തകനായ രാജേന്ദ്രൻ പന്തളം നമ്മോടൊപ്പം ചേരുകയാണ്. രാജേന്ദ്രൻ, താങ്കൾ ശ്രദ്ധിച്ചു കാണും, ശ്രീകുമാർ ചൂണ്ടിക്കാണിച്ചൊരു കാര്യം എന്തെന്നാൽ കേരളം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറഞ്ഞാൽ ധനകാര്യ മിസ് മാനേജ്മെൻ്റ് ആണ് എന്നതാണ്. എങ്ങനെ പ്രതികരിക്കുന്നു?
അതിൽ അദ്ദേഹത്തിലേക്ക് വരുന്നതിന് മുമ്പ് ധനമന്ത്രി കുറിച്ച ആ കുറിപ്പ് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ കൂടുതൽ കരുത്തുറ്റതാക്കുന്നു എന്ന് പറയുന്നത് വളരെ ശുഭോദർക്കമാണ്. അതിന്റെ അർത്ഥം കൂടുതൽ വിഭവ സമാഹരണം നടത്തുന്നു, അതായത് നികുതി ഉണ്ടാവുന്നു. അതല്ലാതെ നമുക്ക് ഈ സാമ്പത്തികമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയില്ല. ധനകാര്യ മിസ്മാനേജ്മെന്റിന്റെ കാര്യം അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. BA Prakash നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഇത് പഠിച്ചിട്ട് ധനകാര്യത്തിൽ ഇവിടെ നമ്മൾക്കെല്ലാം അറിയാവുന്നത് പോലെ 62.5% നമ്മുടെ വരുമാനത്തിന്റെ പങ്ക് സർക്കാർ ഉദ്യോഗസ്ഥരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി ശമ്പളം, അതുപോലെ തന്നെ അവരുടെ ബത്തകൾ, ആനുകൂല്യങ്ങൾ ഇവയ്ക്ക് വേണ്ടി ചെലവാക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതാണ് കേരളം ദീർഘകാലമായി ഇപ്പൊ മാത്രമല്ല അനുഭവിച്ചു പോരുന്ന ഒരു പ്രതിസന്ധി. ഇവിടെ താങ്കൾ പറഞ്ഞ പോലെ കേന്ദ്രത്തിന്റെ സഹായം ഈ കാര്യത്തിൽ കിട്ടണമെങ്കിൽ വാസ്തവത്തിൽ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് KV Thomas അവിടെ ഉണ്ട് സമ്മർദ്ദം ചെലുത്താനായിട്ട് അദ്ദേഹത്തിന് 1 ലക്ഷം രൂപ ക്യാബിനറ്റ് പദവിയോടുകൂടി കേന്ദ്രത്തിൽ ഇരുത്തിയിട്ടുണ്ട്. അവിടെ നിന്നൊരു ലോബിയിങ് ഉണ്ടാവുന്നല്ലോ, ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ നമ്മൾ പല പ്രമുഖരായിട്ടുള്ള ലോകബാങ്കിന്റെ തന്നെ ധനകാര്യ വിദഗ്ധയായിട്ടുള്ള ഗീത ഗോപിത, അങ്ങനെ ധാരാളം പേരെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടും നമുക്ക് ഇതിനൊരു പരിഹാരം കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോ തീർച്ചയായിട്ടും ഇവിടെ KN Balagopal തിരിഞ്ഞു നോക്കി അദ്ദേഹം തന്നെ ഇതിനുള്ള പരിഹാരങ്ങൾ ഇതിൽ കണ്ടിരിക്കുന്നു എന്നുള്ള ഒരു പ്രതീക്ഷയാണ്. അപ്പോഴും കഴിഞ്ഞ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞ ഒരു കാര്യം, സൂര്യോദയ ഇൻഡസ്ട്രി, സൂര്യോദയ വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കുമെന്നാണ്. പക്ഷെ നമ്മൾ ഇത് ഒരു വർഷം നോക്കിക്കഴിഞ്ഞിട്ടും അങ്ങനെയുള്ള സൂര്യോദയ വ്യവസായങ്ങളെ ഇതുവരെ പ്രോത്സാഹിപ്പിക്കപ്പെട്ടതായിട്ട് യാതൊരു തെളിവും കിട്ടുന്നുമില്ല. അപ്പൊ ഈ പ്രഖ്യാപനം തീർച്ചയായിട്ടും നികുതി ഇനത്തിലുള്ളതാണ്, അത് കോൺക്രീറ്റ് ആയിട്ടുള്ളതാണ്, അത് നടപ്പാക്കുകയും ചെയ്യും. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ കൂടുതൽ ശക്തമാകും എന്നുകൂടി നമുക്ക് ഊഹിക്കാം. അതൊരു ശുഭോദർക്കമായ സംഗതിയായിരിക്കെ തന്നെ നമ്മൾ ഈ കേന്ദ്ര സഹായമില്ല എന്ന് പറഞ്ഞ് വടക്കു നോക്കിയ നിയന്ത്രണമായിട്ട് ഇരിക്കേണ്ടതുണ്ടോ വടക്കു നിന്ന് സഹായം കിട്ടുമ്പോൾ? ഇതിലെ പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ താങ്കൾ പറഞ്ഞതുപോലെ കേരളം ഒരു വെൽഫെയർ സ്റ്റേറ്റിന്റെ എല്ലാ ലക്ഷണങ്ങളും യൂറോപ്യൻ മാതൃകയിലുള്ള HDI human development index നേടിയ ഒരു സംസ്ഥാനമായി മാറി എന്ന് നമ്മളെല്ലാം അഭിമാനിക്കുന്നു. അത് തന്നെയാണ് പ്രശ്നവും.
അപ്പൊ നമ്മളിപ്പോ അറിയാം, ജോലിയായാലും വിദ്യാഭ്യാസമായാലും അവിടെ സംവരണം കൊടുക്കുന്ന ആർക്കാ? പിന്നാക്കം നിൽക്കുന്നവർക്കാ. അത് തന്നെയാണ് പ്രശ്നം. ബീഹാർ പിന്നാക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ആന്ധ്രാപ്രദേശ് അതുപോലെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ 1995-ൽ അവിടെ IT ഇൻഡസ്ട്രിയുടെ ഹബ്ബാക്കി ചന്ദ്രബാബു നായിഡു മാറ്റി. അതിന്റെ ഫലമാണ് ഹൈദരാബാദിലെ ആ ട്വിൻ സിറ്റീസ്, അവിടെ ഒരു സിലിക്കോൺ വാലി ഉണ്ടായിരിക്കുന്നത്. പക്ഷേ സംസ്ഥാനം വിഭജിച്ചപ്പോൾ ആന്ധ്രാപ്രദേശിന് അതൊന്നുമില്ല. അതിന്റെ എല്ലാം നികുതികളും വരുമാനങ്ങളും ഒക്കെ കിട്ടുന്നത് തെലങ്കാനയ്ക്കാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു പാക്കേജ് കൊടുത്തു. ബീഹാർ പിന്നാക്കമായതുകൊണ്ട്, പണ്ടേ പിന്നാക്കമായതുകൊണ്ട് അതിനൊരു പാക്കേജ് കൊടുത്തു. കേരളത്തിന് അങ്ങനെ പറയാനൊന്നുമില്ല. നമ്മളുടെ ഇൻഡീസസിലെല്ലാം, അതായത് നിതി ആയോഗ് നൽകുന്ന ഇൻഡീസസിലെല്ലാം നമുക്ക് ഒന്നാം സ്ഥാനമാണ്, ഒന്നാം റാങ്ക് എന്ന് എപ്പോഴും പറയും. നമ്മൾ അതിൽ അഭിമാനിക്കുന്നു. അവിടെയാണ് പ്രശ്നം. അതിന് പ്രത്യേക ബോണസോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നാക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വിഹിതം കൂടുതൽ കൊടുക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ GST-യിൽ നിന്നുള്ള വിഹിതം കിട്ടുന്നുണ്ട്, പ്ലാൻ ഫണ്ടിൽ നിന്നുള്ള വിഹിതം കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതലാണെന്ന് കേന്ദ്രം അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനൊരു പരിഹാരം നമ്മൾ ഉള്ളിലേക്ക് തന്നെ നോക്കുക. ഇപ്പൊ നോക്കൂ, ചകരിച്ച നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 27,000 കോടിയുടെ വരുമാനമാണ് രാജ്യത്തിന്, കേരളത്തിനല്ല. കേരളം എന്ന് പറയുന്നത് കേരം തെങ്ങുന്ന കേരളനാട്, കേരളം എന്ന് പറഞ്ഞ് നമ്മൾ അഭിമാനിക്കുന്നു. ഏത് വൃക്ഷത്തെ, ഏത് കൽപ്പവൃക്ഷത്തെ ചൊല്ലിയാണോ നമ്മൾ അഭിമാനിക്കുന്നത്, ആ തെങ്ങിൽ നിന്നുള്ള ഒരു ഉൽപ്പന്നമാണ് ഈ ചകിരി. ആ ചകിരി കയറ്റുമതി ചെയ്യുന്നതിൽ നമ്മളല്ല മുന്നിൽ നിൽക്കുന്നത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, മഹാരാഷ്ട്രയും കൂടെ കയറി വരികയാണ്. ആ സംസ്ഥാനങ്ങളാണ് കോടികൾ ഉണ്ടാക്കുന്നു. ഈ ചകിരി കരിച്ചാൽ ഉണ്ടാവുന്നതാണ് ആക്ടിവേറ്റഡ് കാർബൺ എന്ന് പറയുന്ന സംഗതി. അതിൽ നിന്നും വരുമാനം ഉണ്ടാവുന്നു. 11,000 കോടി രൂപയുടെ വരുമാനം കഴിഞ്ഞ 10 വർഷമായിട്ടുണ്ടാക്കി. നമ്മൾ അങ്ങനെ പരിസ്ഥിതിക്ക് വലിയ ദോഷമുണ്ടാക്കാത്ത മേഖലകളിലേക്ക് തിരിയേണ്ടത്. അതുപോലെ തന്നെ ശ്രീകുമാർ സാറിനോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, കേരളത്തിൽ ഈ വ്യവസായം കൊണ്ടുവരുമ്പോൾ എലപ്പുള്ളിയിൽ ഒരു ബ്രൂവറി ഇൻഡസ്ട്രി ആയിക്കോട്ടെ, അത് കൊണ്ടുവരുമ്പോഴത്തേക്കും വലിയ ബഹളവും എതിർപ്പുമാണ്, ഒരിക്കലും നടപ്പാക്കാൻ സമ്മതിക്കുകയില്ലെന്നാണ് ശ്രീകുമാർ സാറിന് അനുകൂലമുള്ള പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ കിഫ്ബി ടോൾ പിരിവ് നടത്തും. നമ്മുടെ റോഡുകൾ എന്ന് പറയുന്ന പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്താതെ ഇവിടെ വ്യവസായം വരില്ല. അതിന് ടോൾ പിരിവ് നടത്തും എന്ന് പറയുമ്പോൾ ഞങ്ങളത് നടപ്പാൻ സമ്മതിക്കില്ല, ടോൾ ബൂത്ത് ഞങ്ങൾ അടിച്ചു തകർക്കുമെന്ന് പറയും. അങ്ങനെ എങ്ങനെയാണ് വ്യവസായം ഒരു സംസ്ഥാനത്തേക്ക് വരുന്നത്? അതുപോലെ തന്നെ CPM-ന്റെ ഭാഗത്തു നിന്നും ഒരു കുഴപ്പമുണ്ട്. ശരിയാണ്, നമ്മുടെ നോക്കുകൂലി എന്ന് പറയുന്നത് അവർ നിരോധിച്ചിട്ടുണ്ട്, അതിന് നടപടി എടുത്തിട്ടുണ്ട്, സുബോധർക്കമാണ്, നല്ല കാര്യം. പക്ഷേ പ്രായോഗികമായിട്ട് ഇപ്പോഴും നോക്കുകൂലി കൊടുക്കേണ്ടി വരുന്നു. ഭീഷണിക്ക് മുമ്പിൽ സാധാരണ ജനങ്ങൾക്ക് വഴങ്ങേണ്ടതായിട്ട് വരുന്നു. ഇതൊരു ശരിക്കും പറഞ്ഞാൽ is of doing ബിസിനസ്സിന് അനുകൂലമായ സാഹചര്യമല്ല.